അരുന്ധതി റോയിയുടെയും ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ മൗലാന മൗദൂദിയുടെയും പുസ്തകങ്ങൾ നിരോധിച്ച് Jammu Kashmir ഭരണകൂടം. ഭീകരവാദത്തെയും വിഘടനവാദത്തെയും മഹത്വവൽക്കരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഭാരതത്തിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും അപകടപ്പെടുത്തുന്നതായി ഉത്തരവിൽ പറയുന്നുണ്ട്. എസ് ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഭീകരവാദത്തെയും വിഘടനവാദത്തെയും മഹത്വവൽക്കരിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അരുന്ധതി റോയിയുടെയും ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകൻ കൂടിയായ മൗലാന മൗദൂദിയുടെയും പുസ്തകങ്ങൾ ഇപ്പോൾ Jammu Kashmir ഭരണകൂടം നിരോധിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗലാന മൗദൂദിയുടെ അൽ ജിഹാദുൽ ഫിൽ ഇസ്ലാം മുതൽ അരുന്ധതി റോയിയുടെ ആസാദി വരെ നിരോധിച്ച പുസ്തകങ്ങളിൽ ഉൾപ്പെടുന്നു. ആകെ 25 പുസ്തകങ്ങൾ നിരോധിച്ചിട്ടുണ്ട് എന്നതാണ് കണക്ക്. ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 98 പ്രകാരമാണ് ഈ നടപടി. ഈ പുസ്തകങ്ങൾ കണ്ടുകെട്ടാനും ഈ ഉത്തരവിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. Jammu Kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം നടപ്പാക്കിയിട്ടുള്ളത്. ഇതിലെടുത്തു പറയുന്നത് കശ്മീരി യുവാക്കളെ വിഘടനവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും നയിക്കുന്നതിൽ ഈ പുസ്തകങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഭരണകാലത്ത് വലിയ തോതിൽ ആദരിക്കപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഈ Arundhati Roy, മലയാളി കൂടിയായ Arundhati Roy. അവരുടെ പുസ്തകങ്ങളാണ് ഇന്നിപ്പോൾ രാജ്യത്ത് നിരോധിച്ചത്. അത് ഭീകരവാദം വളർത്തുകയും കശ്മീരിൽ സമാധാനമില്ലായ്മ കൊണ്ടുവരുന്നതിനും അവരുടെ പുസ്തകങ്ങൾ കാരണമാകുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾക്കൊപ്പമാണ് ഇവരുടെ പുസ്തകവും നിരോധിച്ചിട്ടുള്ളത്.